പി കെ ഫിറോസ് കുറിച്ച്. ഫിറോസ്, ഒരു ഒന്നാം വർഷ വിദ്യാർത്ഥിയെ നഗ്നനായി ഇടുന്നു, അവൻ്റെ മാറിടത്തിൽ രണ്ടിടത്ത് ഈ ക്ലിപ്പിട്ട് കുത്തിവെക്കുന്നു, കഴുത്തിന് മുതൽ താഴോട്ട് ഡിവൈഡറും കോമ്പസും വെച്ച് കുത്തിക്കളിക്കുകയാണ്. കുത്തിക്കളിക്കുമ്പോൾ 1 2 3 എണ്ണുന്നുണ്ട്. ആ ഓരോ കുത്തിനും കരയുമ്പോൾ ഈ പറയുന്ന മൂന്ന് വിദ്വാൻമാർ ചിരിക്കുന്നുണ്ട്. മുറിവേൽക്കുമ്പോൾ അവിടെ ലോഷൻ തേക്കുന്നുണ്ട്. കരയുമ്പോൾ വായിലേക്ക് ലോഷൻ ഒഴിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഡംബൽസിൻ്റെ തൂക്കുന്ന വെയിറ്റേറിയ ഭാഗമെടുത്ത് അവൻ്റെ ജനനേന്ദ്രിയത്തിൽ അവിടെ വെക്കുന്നുണ്ട്. അങ്ങേയറ്റം അക്രമത്തിൻ്റെ പരമാവധി. ഇത് റാഗിംഗ് ആണോ ഫിറോസ്? ഇതെന്താണ് ഈ ക്യാമ്പസുകൾക്ക് സംഭവിക്കുന്നത് ശ്രീ പി കെ ഫിറോസ്?
അങ്ങേയറ്റത്തെ ക്രൂരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ്. അപ്പൊ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് അതിശക്തമായി ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതിനെ കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. ഇപ്പൊ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് എറണാകുളത്ത് മിഹിർ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി പിന്നെ ആത്മഹത്യ ചെയ്തത്. ആ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് അവരുടെ രക്ഷിതാക്കൾ പറഞ്ഞത് റാഗിങ്ങിനെ തുടർന്നാണ് ആ കുട്ടി മരണപ്പെട്ടതെന്നാണ്. പക്ഷെ അതേക്കുറിച്ച് അന്വേഷണം ഉണ്ടായില്ല. സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും നിലക്കുള്ള വീഴ്ചകൾ ഉണ്ടായോ എന്നുള്ളതിന്റെ പരിശോധനകൾ ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ആ കോളേജുകളിൽ നിന്നും നേരത്തെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ഒരു കുട്ടി മരിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതിനകത്ത് ഒന്ന്, ക്യാമ്പസുകളിലെ രാഷ്ട്രീയ സംഘടനകൾക്ക് അതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. കാരണം കേരളത്തിലെ ഏതാണ്ട് എല്ലാ ക്യാമ്പസുകളും ഭരിക്കുന്നത് SFI ആണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എങ്കിൽ എന്തുകൊണ്ട് SFIക്ക് ഇത് കാണാൻ കഴിയുന്നില്ല? കാരണം SFIയുടെ സമ്മതമില്ലാതെ, അവരുടെ അനുവാദമില്ലാതെ കേരളത്തിലെ ഒരു ഇല അനങ്ങുമെന്ന് നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയില്ല ക്യാമ്പസുകളിൽ നിന്ന്. അപ്പൊ ആ ക്യാമ്പസുകളിൽ നിന്ന് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ക്യാമ്പസുകളിൽ യൂണിയൻ ഭരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ തന്നെ കോളേജ് പ്രിൻസിപ്പലിന് അല്ലെങ്കിൽ അതിനകത്തുള്ള അച്ചടക്ക സംവിധാനത്തിന് ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. പോലീസിന് ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. കാരണം പലപ്പോഴും പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ കുട്ടികൾക്ക് നീതി കിട്ടുന്നില്ല. അതൊക്കെ പിന്നെ പുറത്തുനിന്ന് പരിഹരിച്ചു പോകണം എന്ന നിലക്കുള്ള ഉപദേശമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അപ്പൊ ഇത്ര ക്രൂരമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ ക്രൂരന്മാർ എന്ന നിലക്ക്, ക്രിമിനലുകൾ എന്ന നിലക്ക് തന്നെ കണ്ടുകൊണ്ട് അതിനെ നേരിടാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങൾ കേൾക്കുമ്പോൾ പറയാൻ സാധിക്കുക.
നന്ദി ശ്രീ പി കെ ഫിറോസ്. എല്ലാ ഇടപെടലും സാധ്യമായ മതിയാവുകയുള്ളൂ.